Hey guys, welcome to my YouTube channel. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്, എനിക്കൊരു ബിസിനസ് ഉണ്ട്, ഒരു ഫുഡ് ട്രക്ക് ബിസിനസ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, കുറേ പേര് എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഫുഡ് ട്രക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരേ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഒരു വീഡിയോ ചെയ്യാം, ഹെൽപ്ഫുൾ ആവുന്ന ഒരു കോണ്ടന്റാണിത്. അപ്പോൾ കുറേ പേർക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ്, എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര റിട്ടേൺ കിട്ടും, അതെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഓക്കെ, സോ വീഡിയോയിലേക്ക് പോവാം. യെസ്, സോ ഇത് ഫസ്റ്റ് പ്ലാനിങ് തൊട്ടുള്ള സ്റ്റേജ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഫുഡ് ട്രക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് ഒരു ട്രക്ക്, അതായത് ഏതെങ്കിലും ഒരു ട്രക്ക്, ചെറിയൊരു ട്രക്ക് എടുത്തിട്ട് അതിൽ കിച്ചൺ പണിയാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ പറ്റില്ല, അത് ലീഗലല്ല. ഞാൻ ലീഗൽ സൈഡ് കൂടിയാണ് പറയുന്നത്, അത് ലീഗലല്ല. കാരണം മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള ഒരു രജിസ്ട്രേഷനിലാണ് നമ്മൾ ഈ വണ്ടി പുറത്തു കൊണ്ടുപോയിട്ട് ഈ പറയുന്ന സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മൊബൈൽ ക്യാൻറ്റീൻ എന്ന് പറയുന്ന രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പുതിയ ചേസ് എടുക്കണം നമ്മൾ. ഏത് വണ്ടിയുടെ ആണെങ്കിലും പുതിയ ചേസ് എടുത്ത് അതിൽ ബാക്കിൽ കിച്ചൺ പണിതിട്ട് വേണം നമ്മൾ RT ഓഫീസിൽ ചെന്ന് രജിസ്റ്റർ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉള്ളത് കൊണ്ട് നമ്മൾ പുതിയ വണ്ടിയേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടി. ഒരു ചേസ് എടുക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു മിനിമം ഒരു 5 ലാക്ക് എങ്കിലും വേണ്ടി വരും. അപ്പോൾ 5 to 7 lakh അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ വണ്ടി, ഒരു ഏസ് ആണെങ്കിൽ, എൻ്റെത് സൂപ്പർ ക്യാരിയാണ് മാരുതിയുടെ. അപ്പോൾ ഏസോ സൂപ്പർ ക്യാരിയോ ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അത് നോക്കാം. ഞാൻ എക്സ്പെൻസ് കുറഞ്ഞ കാര്യമാണ് പറയുന്നത്. സൂപ്പർ ക്യാരി ആയിരുന്നു എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള വണ്ടി. അപ്പോൾ അത് ഞാൻ എടുത്തു. അത് ഞാൻ എടുത്തത് ഏകദേശം 6 പോയിന്റ് സംതിങ് ആയി. അപ്പോൾ 6 ലക്ഷത്തി സംതിങ് രൂപയായി. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ Pathanamthitta കോഴഞ്ചേരിയിലുള്ള മാത്യൂസ് എന്ന് പറയുന്നത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഇപ്പോൾ ഫെമിലിയർ ആണ്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലേക്കും അദ്ദേഹം ഫുഡ് ട്രക്ക് സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹമായിരുന്നു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് കാര്യങ്ങളെന്ന് എന്നെ പറഞ്ഞു മനസ്സിലാക്കിയത് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊട്ടേഷൻ ഏകദേശം ഒരു 4 പോയിൻറ്റ് സംതിങ്ങോളം വരും. അതായത് 4.5 ലക്ഷത്തോളം അദ്ദേഹത്തിൻ്റെ കൊട്ടേഷൻ ഉണ്ട്. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് അത് കുറയ്ക്കാൻ പറ്റും നമുക്ക് ആ എമൗണ്ട്. പിന്നെ നമുക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എക്യുപ്മെൻസും അകത്തേക്ക് കുറച്ച് സാധനങ്ങൾ വേണമല്ലോ, ഇത് രണ്ടും അല്ലാണ്ട്, അതായത് വണ്ടിയും ബോഡി ബിൽഡ് ചെയ്യുന്നതിൻ്റെ എമൗണ്ടും, അതായത് വണ്ടി നമുക്ക് കിട്ടും, ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ അകത്തേക്ക് വാങ്ങണം. അപ്പോൾ അതിനും ഏകദേശം ഈ പറഞ്ഞ 1 ലക്ഷം അല്ലെങ്കിൽ 1.5 രണ്ടിനടുത്ത് വരും. അപ്പോൾ ഓവറോൾ എക്സ്പെൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 14 ലക്ഷം അല്ലെങ്കിൽ 15 ലക്ഷം ഇതിനകത്ത് നിൽക്കുന്ന രീതിയിലായിരിക്കും ഒരു ഫുഡ് ട്രക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത്. പിന്നെ ലൈസൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൾറെഡി നമ്മൾ മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള കാറ്റഗറിയിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസാണ്. FSSAIയുടെ ആ ലൈസൻസ് കൂടി നമുക്ക് വേണം. അപ്പോൾ അതും പിന്നെ മൊബൈൽ ക്യാൻറ്റീൻ്റെ രജിസ്ട്രേഷനും പിന്നെ നമ്മൾ എവിടെയാണോ ഇടാൻ, അതായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ അവിടെ നിന്ന് ഉള്ളൊരു NOCയും നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇതാണ് മേജറായിട്ടുള്ള, അതായത് നോർമലി നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അവിടെ നിൽക്കുന്ന എംപ്ലോയീസിൻ്റെ മെഡിക്കൽ ഫിറ്റ്നസിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ അത് വേണ്ടി വരും. പബ്ലിക്കിന് പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ വേണം പരമാവധി മാറ്റിയിടുക. അങ്ങനെ പബ്ലിക്കിന് കുഴപ്പം വരുത്താത്ത രീതിയിൽ ചെയ്യുക. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തും എനിക്കൊരു ഇഷ്യൂ വന്നത്, സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായ ക്യൂരിയോസിറ്റിയുടെ പുറത്ത് എല്ലാവരും, ഞാൻ ഹൈവേ സൈഡിലാണ് ഇട്ടത്, അപ്പോൾ എല്ലാവരും ഫുഡ് ട്രക്കിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു നിന്നു. അപ്പോഴത്തേക്കും റോഡ് സൈഡിനാണ് ഞാൻ ഇട്ടിരുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വണ്ടികൾ ബ്ലോക്ക് ആകാൻ തുടങ്ങി, ട്രാഫിക്കിനൊരു പ്രശ്നമായിട്ട് വന്നു. ട്രാഫിക് പോലീസ് വന്നിട്ട് നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, മാന്യമായിട്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അപ്പോൾ നിങ്ങൾ വരുന്ന കസ്റ്റമേഴ്സിനെ ഒന്നെങ്കിൽ സൈഡിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മാനേജ് ചെയ്യുക, അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പം വരത്തില്ല. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ടാണ് പിന്നെ പ്ലാൻ ചെയ്തത്. പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയയും നമ്മൾ മുൻകൂട്ടി കാണുക. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഒരു മോമോസിൻ്റെ ഒരു ഫുഡ് ട്രക്കാണ്. മോമോസും മൊയ്റ്റോസ്, പിന്നെ ഇപ്പോൾ ബർഗർ, ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഫുഡ് ട്രക്കിന് ഞാൻ ഈ പറഞ്ഞ 14-15 ലക്ഷത്തിനകത്ത് വരുന്ന എക്സ്പെൻസ് ഫുഡ് കിയോസ്ക് ആവാൻ നേരത്ത് 5 ലക്ഷത്തിനകത്തേ വരുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സാധനങ്ങളായിരിക്കും. നമ്മൾ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം നമ്മൾ ഒരു ഫുഡ് കിയോസ്ക് സെറ്റപ്പ് ചെയ്തിട്ട് അതിലേക്ക് സെയിം ബിസിനസ് മോഡൽ അഡോപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന് അത്രയും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. പിന്നെ ഈ പറഞ്ഞ കോഴഞ്ചേരിയിലുള്ള മാത്യൂസിൻ്റെ നമ്പരും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, കാരണം ഒത്തിരി പേര് എന്നോട് വന്നിട്ട് എൻക്വയറി ആയിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാമെന്ന്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവും, ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും ഈ ഐഡിയ ഉള്ള. കാരണം എൻ്റെ ആ ഫസ്റ്റ് പ്ലാനിങ്ങിൽ ആയിരിക്കും ഇപ്പോൾ കുറേ പേര് ഉണ്ടാവുക. അതായത് പഴയ വണ്ടി എടുത്ത് പണിത് ഫുഡ് ട്രക്ക് ആക്കാം, കുറഞ്ഞ കിടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഫുഡ് ട്രക്ക് പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ കിയോസ്ക് ആണേലും നോക്കുക. ഞാൻ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. സോ ഇതൊക്കെയാണ് ഫുഡ് ട്രക്ക് ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ്.
അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ വരുവാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ അതിൻ്റെ റിപ്ലൈ പേഴ്സണലായിട്ട് അയച്ചു തരാം. ഓക്കെ, സോ ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ പ്ലാൻ ചെയ്തത്. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.